നിങ്ങൾ ഡോഗ്സും അല്ലെ നോട്ട് കോയിനും ഇതൊക്കെ മിസ് ചെയ്യാത്തവരായിരിക്കും പലരും. അപ്പം ഞാൻ not കോയിനും ഓൾറെഡി മിസ് ചെയ്ത ആളാണ്. അപ്പം ഡോഗ്സിൽ അത്യാവശ്യം വലിയ രീതിയിൽ ഒരു മെനക്കേടൊന്നുമില്ല. മറ്റേ നമ്മളെ ഹാംസ്റ്റർ പോലുള്ള സ്കാംസ്റ്ററൊക്കെ വന്നിട്ട് ഒരുപാട് പേര് 4-6 മാസമൊക്കെ കഷ്ടപ്പെട്ടിട്ടും കാര്യമൊന്നുമില്ല. അവർ റഫറലിന് മാത്രം കൊടുത്ത് നല്ല രീതിയിൽ തന്നെ കമ്മ്യൂണിറ്റിയെ ഇതാക്കി. അതിന് ശേഷം ആ ഒരു പ്രൊജക്റ്റിൻ്റെ പ്രൈസ് നല്ല രീതിയിൽ ഡമ്പായി. എല്ലാവരും അപ്പം തന്നെ സെല്ലാക്കി. അത് വെറും മോശം ഒരു പ്രൊജക്റ്റെന്ന് പറയാം. കുറച്ചുകൂടെ റിവാർഡുകൾ കൊടുത്തിരുന്നേ, ഈ റഫറലിന് അത്രയ്ക്ക് വലിയ രീതിയിൽ കൊടുക്കാതെ കൊടുത്തിരുന്നേ, വലിയ വലിയ റഫറൽ ഉള്ളവർക്ക് നല്ല രീതിയിൽ കൊടുത്തു. അത് കൊടുത്തിരുന്നില്ലെങ്കിൽ നല്ല രീതിയിൽ ഒരു എമൗണ്ട് അത്യാവശ്യമെങ്കിലും കിട്ടിയേനെ. ഇതൊന്നുമില്ല, $10 $5 കിട്ടിയത്. ഓക്കെ, നമുക്കിത് നോട്ട് പിക്സലാണ്. ജസ്റ്റ് ഇതെന്ന് വെച്ചാൽ ടോണിൻ്റെ അടുത്തൊരു പ്രൊജക്റ്റാണ്. നോട്ട് കോയിനും ഡോഗ്സും ഒക്കെ കഴിഞ്ഞിട്ടുള്ള പ്രൊജക്റ്റ്. പിന്നെ കൂബെന്നൊരു പ്രൊജക്റ്റ് അറിയാമായിരിക്കും, അത് ഓൾറെഡി ഇവർ തന്നെ പാർട്ണർഷിപ്പിലുള്ളതാണ്, അതും മിസ് ചെയ്യരുത്. ഇതെന്ന് വെച്ചാൽ ജസ്റ്റ് പെയിൻ്റ് അടിക്കുക, അത്രയേ ഉള്ളൂ, വേറെ പരിപാടികളൊന്നുമില്ല. നമ്മൾ ഈ ഒരു എനർജിയെ ജസ്റ്റ് ഒന്ന് ലോഡിങ് ആണ്, ഇതൊന്ന് ക്ലെയിം ചെയ്യുക. ഇപ്പോൾ 73 പിക്സൽ ടോക്കൺ കിട്ടി. ഇത് സൂം ചെയ്യുക. സൂം ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ എനിക്ക് ഒരു എനർജി ആയിട്ടേ ഉള്ളൂ. കുറച്ച് ടൈം കഴിഞ്ഞിട്ടേ ഇതൊരു 6 എനർജിയൊക്കെ ഇതാവത്തുള്ളൂ. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഒരു സെക്ഷൻ എടുക്കുക, ഏതെങ്കിലും കളർ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഞാൻ ജസ്റ്റ് പച്ച അല്ല ഇത് ഏതെങ്കിലും കളർ, അപ്പോൾ ജസ്റ്റ് ആ ഒരു പെയിൻ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ എനർജി വരുമ്പോഴത്തേക്ക് അതുകൊണ്ട് ക്ലിക്ക് ചെയ്താൽ പെട്ടെന്ന് തന്നെ ജസ്റ്റ് പെയിൻ്റ് അടിക്കുക. സൂം ചെയ്തിട്ട് എവിടെ വേണമെങ്കിലും പെയിൻ്റ് അടിക്കുക. പെയിൻ്റ് അടിച്ചിടത്ത് തന്നെ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെന്ന് വെച്ചാൽ ഇവിടെ ബൂസ്റ്റ് എന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി ബൂസ്റ്റ് ചെയ്തതാണ്. ഇപ്പോൾ ഇനി അടുത്ത മൂന്നാമത്തെ ലെവൽ വേണമെങ്കിൽ 100 പിക്സൽ ടോക്കൺ കൊടുക്കണം. അപ്പം എനർജി ലിമിറ്റ് ആണെങ്കിലും 100 പിക്സൽ. നമ്മൾ അടുത്ത ലെവലിലോട്ട് പോകുകയാണെങ്കിൽ അത്രയും കൊടുക്കും. നമ്മൾ 2 ലെവൽ വരെ ആയായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. വേറെ പ്രത്യേകിച്ച് വലിയ ഹാർഡ് വർക്ക് കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് പെയിൻ്റ് അടിക്കുക, മാക്സിമം ഇത് ഏൺ ചെയ്യുക. അല്ല ഒരുപാട് ടൈമൊന്നും ഇതിലൊന്നും സ്പെൻഡ് ചെയ്യേണ്ട. കുറച്ച് ടൈം, ഏതെങ്കിലും ഒന്നോ രണ്ടോ ടൈമൊക്കെ വരിക. വെറും 2 അല്ലെ 5 മിനിറ്റിനുള്ളിൽ തന്നെ അത്രയൊക്കെ മതി. കൂടുതലൊന്നും ഹാംസ്റ്റർ പോലെ സ്കാംസ്റ്റർ പോലൊന്നും ഉള്ള പ്രൊജക്റ്റ് അല്ല ഇത്. മാക്സിമം എയർ ഡ്രോപ്പ് നല്ല രീതിയിൽ പോയിൻ്റ് കിട്ടുകയാണെങ്കിൽ അപ്പോൾ ലെവലൊക്കെ ഒന്ന് കൂട്ടാൻ നോക്കുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, താല്പര്യമുള്ളവർ കയറുക. എന്ന് വെച്ചാൽ നിങ്ങൾ നേരത്തെ കയറിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ ആക്റ്റീവായിട്ട് പോവുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.